97-ാം സങ്കീർത്തനം 10-ാമത്തെ വാക്യം. യഹോവയെ സ്നേഹിക്കുന്നവരെ ദോഷത്തെ വെറുക്കുവിൻ, അവൻ തന്റെ ഭക്തന്മാരുടെ പ്രാണങ്ങളെ കാക്കുന്നു. നമുക്ക് ഒരേ സമയം ആശ്വാസവും സന്തോഷവും സംതൃപ്തിയും ലഭിക്കുന്ന ഒരു വാക്യമാണ്. അവൻ തന്റെ ഭക്തന്മാരുടെ പ്രാണങ്ങളെ കാക്കുന്നു. പ്രാണന് കാവൽ, സംരക്ഷണ, സുരക്ഷിതത്വം നൽകുന്നത് ദൈവം മാത്രമാണ്. കാരണം അല്ലെങ്കിൽ നാം എപ്പോഴേ ഈ ലോകത്തിൽ നിന്ന് മാറ്റപ്പെട്ടു പോകുമായിരുന്നു. നമ്മുടെ കണ്ണിനെ കണ്ണുനീരിൽ നിന്നും, നമ്മുടെ കാലിനെ വീഴ്ചയിൽ നിന്നും, നമ്മുടെ പ്രാണനെ മരണത്തിൽ നിന്നും വിടുവിച്ചത് സ്വർഗത്തിലെ ദൈവം മാത്രമാണ്. തന്റെ ഭക്തന്മാരുടെ പ്രാണനെ വിടുവിക്കുന്ന, കാക്കുന്ന, സൂക്ഷിക്കുന്ന, സംരക്ഷിക്കുന്ന ഒരു ദൈവമുണ്ട് എന്നുള്ളത് ഓർക്കണം. അതിൻ്റെ അർത്ഥം നമ്മളുടെ കഴിവുകൊണ്ടോ ബുദ്ധി കൊണ്ടോ വിവേകം കൊണ്ടോ സുരക്ഷിതത്വം കൊണ്ടോ ഒന്നുമല്ല നാം ഈ ലോകത്തിൽ സുരക്ഷിതരായി ജീവിക്കുന്നത്. പ്രത്യുത ദൈവത്തിന്റെ ആർദ്രമായ കാവൽ കൊണ്ട് മാത്രമാണ്. അങ്ങനെയാണെങ്കിൽ സർവശക്തനായ ദൈവത്തോട് നമുക്ക് സകലവിധ മഹത്വവും സകല ആരാധനയും അർപ്പിക്കേണ്ടത് വളരെ ആവശ്യമാണ്. അങ്ങനെ ചെയ്യുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ.